ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് ഏത്തയ്ക്ക ഉപ്പേരി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഏത്തയ്ക്കയുടെ രണ്ടറ്റം ഇതുപോലെ മുറിക്കുക. ഇനി നടുകെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ ഈസി ആയിട്ട് പൊളിച്ചെടുക്കാം. അമ്മ വളരെ എക്സ്പേർട്ടാണ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഈസിയാണ് ഇങ്ങനെ പൊളിച്ചെടുക്കാനൊക്കെ. ഇനി ഇങ്ങനെ തൊലി പൊളിച്ച ഏത്തയ്ക്ക നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഇടുന്നത്. ഇപ്പം നമ്മുടെ തൊലി പൊളിച്ച ഏത്തയ്ക്ക എല്ലാം ഈ വെള്ളത്തിൽ കിടപ്പുണ്ട്. ഇനിയിപ്പം നമുക്കിത് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് നമ്മളൊരു ബാസ്ക്കറ്റിലേക്ക് വെള്ളം പോകാൻ വെക്കണം. അങ്ങനെ വെള്ളമെല്ലാം വലിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിത് ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കാം. സ്ലൈസർ ഉണ്ടെങ്കിൽ അത് വെച്ച് മുറിക്കാം. ഇപ്പം അമ്മ ഭയങ്കര എക്സ്പേർട്ടാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുകൊണ്ട് നമുക്കിങ്ങനെ കൈകൊണ്ടാണ് അമ്മ മുറിച്ചെടുക്കാറ്. ഇനിയിപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. നാട്ടിലാണെങ്കിൽ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം നമുക്ക് അത്രയും വെളിച്ചെണ്ണയൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ വാങ്ങിച്ചിട്ട് അതിനകത്താണ് വറുത്തെടുക്കുന്നത്. ഇനി നമുക്ക് എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബാക്കി മുറിച്ച് വെച്ച ഏത്തക്കയും കൂടെ അതിനകത്തേക്ക് ഇടാം. എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ഇളക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. മൂത്ത് വരുമ്പോൾ നമുക്ക് ഉപ്പുവെള്ളം തളിക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉപ്പുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉപ്പുവെള്ളം ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കുക. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നോക്കുന്നതെന്ന് വെച്ചാൽ കണ്ടോ ഈ സൗണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലാണ് നമ്മൾ ഏത്തയ്ക്ക ആയോ എന്ന് നോക്കുന്നത്, ഏത്തയ്ക്ക ഉപ്പേരി ആയോ എന്ന് നോക്കുന്നത്.
അങ്ങോട്ടാണോ വന്നേ?
നമുക്ക് ഈ സൗണ്ട് കേൾക്കാൻ പറ്റും.
ഞാനും നോക്കുവാ വന്നിട്ടോന്ന്.
നമ്മളിങ്ങനെ സ്പൂണിലെടുത്ത് ഇങ്ങനെ പൊക്കുമ്പോൾ ആ സൗണ്ടും അതുപോലെ നമ്മൾ പാത്രത്തിലേക്ക് ഇടുമ്പോൾ ഒരു ക്രിസ്പി സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് ഇടുമ്പോൾ കണ്ടോ ഈ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം.
പാകം.
അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ ഏത്തയ്ക്കുപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.